അമ്പലംകുന്ന് ചെങ്കൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ദീനി വിജ്ഞാന സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മാർച്ച് ഒന്ന് എന്നീ തീയതികളിൽ ചെങ്കൂർ ജുംആ മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ അറിവിന്റെ നിശയിലേക്ക് നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
രാവുണരും നബി കീർത്തനത്തിൻ ബൈത്ത് കേട്ട് രാക്കിളിയും തിരുമദ്ഹ് പാടി വട്ടമിട്ട് മാനസമിൽ കുളിരേകും ചന്ദ്രകലയുരിച്ചിതാ.
മാമലകൾ മനോഹാരിത പകരുന്ന മലയാൻമയുടെ മണ്ണിൽ മതവിജ്ഞാനത്തിന്റെ മധുരിമ കുത്തിവെച്ച് നാടിന്റെ ഇസ്ലാമിക ചൈതന്യത്തിന് നേതൃത്വം നൽകുന്ന ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ ഒന്നാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വ രാത്രി ഏഴ് മണി മുതൽ ഉദ്ഘാടന സമ്മേളനം ചെങ്കൂർ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ജനാബ് എം അബ്ദുൽ സത്താറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം ജമാഅത്ത് ജനറൽ സെക്രട്ടറി ജനാബ് ആർ എൻ ഷഹീർ സ്വാഗതം ആശംസിക്കുന്നു. തദവസരത്തിൽ ചെങ്കൂർ മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം അൽ ഉസ്താദ് ഹസൻ മൗലവി എം എഫ് ബി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്കും മതവിജ്ഞാന സദസ്സിലേക്കും നിങ്ങളേവരെയും ഹാർദമായി സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داعي.
തുടർന്ന് ദീനീ പ്രഭാഷണ പരമ്പര. ദീനിന്റെ ദിശാബോധം നഷ്ടപ്പെട്ട് തിന്മയുടെ ഇരുളിൽ അബദ്ധസഞ്ചാരം നടത്തിയ ആയിരക്കണക്കായ യുവജനങ്ങളെ മതത്തിന്റെ മഹാമൂല്യങ്ങളിലേക്ക് വഴി നടത്തിയ പ്രൗഢോജ്വല പ്രഭാഷകൻ, കേരളക്കരയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളും നഗര പട്ടണ പ്രദേശങ്ങളും തന്റെ പ്രഭാഷണ വൈഭവം കൊണ്ട് കീഴടക്കിയ അനുഗ്രഹീത പ്രഭാഷകൻ അൽ ഉസ്താദ് അബ്ദുള്ള സലീം വാഫി ഇസ്ലാമിലെ കുടുംബജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ദീനീ പ്രഭാഷണ പരമ്പര ശ്രവിക്കുവാൻ മുഴുവൻ ദീനീ സ്നേഹികളെയും അമ്പലംകുന്ന് ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ആരംഭപ്പൂനബി അന്ന് അഹദിന്നരുളാൽ ഉലകിൽ വന്ന് ഹാഷിം ഖുറൈശിയിൽ നിന്നും കാരുണ്യത്താലെ മക്കാപുരിയിലെ ജനതയിൽ ഒളിത്തെളിവിയാൽ ഒരു മതമതിനാൽ അതിൽ മികുമൊഴിയാൽ മുന്നേറി നീങ്ങി വിളക്കായി അന്ത്യനബിയോര് ലോക മനുജരിൽ അനവധി നിരവധി വിജയമിൻ മാർഗവുമാക്കരമാ.
ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ രണ്ടാം ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ബുധൻ വിശുദ്ധ ഖുർആന്റെ സാരസമ്പന്നതയിൽ വിശ്വാസി ഹൃത്തടത്തിൽ ദീനീ വിജ്ഞാനത്തിന്റെ പേമാരി തീർത്തുകൊണ്ടിരിക്കുന്ന പണ്ഡിത പ്രതിഭ ദിക്റിന്റെ മന്ത്രധ്വനികളുമായി ഹിറാ ഗുഹയിൽ ഉദയം ചെയ്ത് ലോകത്തിന് ആത്മീയ അനുഭൂതി പകർന്ന് വിശുദ്ധ ഖുർആന്റെ വചനാമൃതുകൾ മനുഷ്യഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ദീനീ പ്രഭാഷകൻ, കേരളക്കരയിലെ സുപ്രസിദ്ധ മതപണ്ഡിതനും പ്രസംഗവേദികളിലെ ഇതിഹാസമായി മാറിയ അനുഗ്രഹീത പ്രഭാഷകൻ അൽ ഉസ്താദ് അഫ്സൽ ഖാസിമി പരിശുദ്ധ റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലം എന്ന വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു. ഈ പുണ്യമാക്കപ്പെട്ട മജ്ലിസിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
نحن الكرام عباد الله عباد الله، أمة خير رسول الله رسول الله. نحن الإخوان بدين الله، آخر قوم رسول الله.
ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ മൂന്നാം ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വ്യാഴം രാത്രി എട്ട് മുപ്പത് മുതൽ അസ്ത്രവീര്യമുള്ള ആശയ അവതരണം കൊണ്ട് ജനഹൃദയങ്ങളിൽ മാറ്റത്തിന്റെ തിരുനാളം സൃഷ്ടിച്ച പണ്ഡിത പ്രതിഭ, വാക്കുകളിൽ ഉത്ഭവിക്കുന്ന ഇന്ദ്രജാല പ്രവാഹങ്ങളിലൂടെ പരശതങ്ങളുടെ മാനസങ്ങളിൽ മതകീയ മൂല്യങ്ങളുടെ മഹിതമന്ത്രം തീർത്ത അറിവിൻ അമൃതൊഴുകുന്ന വചനധാരകൾ കൊണ്ട് ആസ്വാദക ഹൃത്തടങ്ങളെ പ്രഭാമയമാക്കിയ മാസ്മരിക പ്രസംഗജാലം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഭാഷണ വേദികളിൽ വാക്ചാതുര്യം കൊണ്ട് വിസ്മയം തീർക്കുന്ന അനുഗ്രഹീത പ്രഭാഷകൻ അൽ ഉസ്താദ് അൻവർ മുഹീദ്ദീൻ ഹുദവി സ്വർഗം കർമ്മസാഫല്യത്തിന്റെ ലോകം എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ദീനീ പ്രഭാഷണ പരമ്പര ശ്രവിക്കുവാൻ ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് പ്രത്യേകം സജ്ജീകരിച്ച പ്രൗഢഗംഭീരമായ സദസ്സിലേക്ക് നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
തിരുനബി ഉമ്മുൽ ഖുറ നാട്ടിൽ ഉദിച്ചിടുമ്പോൾ തിരുട വിചാരങ്ങൾ രാരീരം. താരാട്ടിലാടുന്ന നേരം ഭൂലോകം ഇരുളിൻ മറവിൽ സഞ്ചാരം.
ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന മതവിജ്ഞാന സദസ്സിന്റെ സമാപന ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് വെള്ളിയാഴ്ച അക്ഷരക്കൂട്ടുകളുടെ ചിട്ടയൊപ്പിച്ച ക്രമീകരണ ഭംഗി കൊണ്ടും മികവാർന്ന ആശയങ്ങളുടെ മേന്മയിറഞ്ഞ അവതരണ ശൈലി കൊണ്ടും അനിവാചകർക്ക് പ്രിയങ്കരനായി മാറിയ യുവ പണ്ഡിത പ്രതിഭ, വിശുദ്ധ ഖുർആന്റെ അജയ്യതയിൽ വിസ്മയം തീർക്കുന്ന പ്രഭാഷണവേദിയിലെ അതുല്യൻ, അതുല്യ ജ്ഞാനത്തിന്റെ നിർഗള നിർദ്ധരിയായി വശീകരണ സിദ്ധിയുള്ള വാമൊഴി കൊണ്ട് മതവിജ്ഞാന സദസ്സുകളെ സുധന്യമാക്കിയ മാസ്മരിക പ്രഭാഷകൻ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ആത്മീയ സംഗമത്തിൽ പങ്കെടുത്ത് പുണ്യം നേടാൻ ഈ പ്രദേശത്തെ മുഴുവൻ സുമനസ്സുകളെയും സ്നേഹ സാന്നിധ്യത്തെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ് ചെങ്കൂർ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിലേക്ക്.
തിരുഗുരു താരകമൊഴിയറിഞ്ഞോളി തികവുള്ളൊരാദര വഴിഗമിച്ചോളി. ആ മരച്ചോട്ടിൽ തണലേ തണലേ, ആ മലർത്തോപ്പിൽ അഴകേ അഴകേ.